കൃത്യമായിട്ട് എനിക്കറിയാം. ഞാൻ അവരുടെ ഓരോരുത്തരെയും പേര് സാമ്പിളായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയും, ഈ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറയും, നിങ്ങൾ വെയിറ്റ് ചെയ്യും.
നിങ്ങൾ നിങ്ങൾ വരുമ്പോൾ ലഗേജും കാര്യങ്ങളും എടുത്തോണ്ട് വേണം വരാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അക്കോമഡേഷന്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പേയ്മെൻറ്റും കൂടി എടുത്തുകൊണ്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ സെയിം ഡേ തന്നെ പോയിട്ട് ജോയിൻ ചെയ്യാൻ വേണം കേട്ടോ.
കഷായത്തിൽ വിഷം കൊടുത്ത് കൊന്ന ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന, ന്യായീകരിക്കുന്ന ഒരു റിട്ടയർഡ് ജഡ്ജുള്ള നാടാണിത്. ഇത് മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടി ലൈക്ക് അടിക്കാൻ പറയുന്നത്, അല്ലാണ്ട് എനിക്ക് ഈ ചാനൽ കൊണ്ട് ഇത് ഒരുപാട് വ്യൂസ് വരുത്താന്നുള്ളതല്ല. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതുകൊണ്ട് ഇത് മാക്സിമം പറ്റാവുന്ന എല്ലാവരിലേക്കും എത്തിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ള വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ജോലി നോക്കുന്നവർക്കോ വേണ്ടിയിട്ട് ഈ തീർച്ചയായിട്ടും ഈ വീഡിയോ എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇന്ത്യയിലെ ഒരു ജോലി തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ ഒ എൽ എക്സ് സ്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു ജോലി തട്ടിപ്പിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല ഇപ്പം നിലവിൽ. അവർ ഒ എൽ എക്സ് വഴി വിട്ടിട്ട് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ ഇത് മനസ്സിലാക്കിയതിന് ശേഷം അവർ വേറൊരു സ്കീമിലേക്ക് ഈ സാധനം മാറ്റിയിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അശോക് ലൈലൻഡിൽ വേക്കൻസി ഉണ്ട്. അതായത് ഈ ഇലക്ട്രോണിക്സ് പഠിച്ചവർക്കും അതുപോലെ ടെൻത്ത് കഴിഞ്ഞവർക്കും എല്ലാം, അതായത് ഇവരുടെ സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്താം ക്ലാസ് മാത്രം കഴിഞ്ഞാൽ മതി, അവർക്ക് ജോലി ഉണ്ടെന്നാണ്. ഇരുപത്തിനാലായിരം രൂപ സാലറിയിൽ ജോലി ഉണ്ടെന്നാണ്. ഇത് പറയുമ്പോൾ എല്ലാവരും ചാടി വീഴും, അതുകൊണ്ടാണ്. എന്നിട്ട് ഇത് മാത്രമല്ല, അവിടെ പോയി അക്കോമഡേഷന് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ പേയ്മെന്റ് കൊടുക്കേണ്ടതുള്ളൂ. ഇപ്പം എക്സ്ട്രാ പേയ്മെന്റ് ചോദിക്കുന്നില്ല, എച്ച് ആർ പേയ്മെന്റോ കാര്യങ്ങളോ ഫീസോ ഒന്നും ചോദിക്കാതെ നിങ്ങൾ ഇന്റർവ്യൂവിൽ പാസ്സായി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നതിനായിട്ട് മാത്രമുള്ള ചാർജ് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. അത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഈ വീഡിയോയിലെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തട്ടിപ്പ് നടത്തുന്ന രീതിയാണ്. സാധാരണ സൈബർ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി ചെന്ന് പെടുന്നതാണ് നമ്മുടെ അബദ്ധം കാരണം. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് ഹൈസ്കൂൾ കഴിഞ്ഞവര്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞവര്, കോളേജ് കഴിഞ്ഞവരുടെ നമ്പറിലേക്ക് ഇത്തരത്തിലുള്ള അശോക് ലൈലൻഡിനെ ഒരു ബ്രൗഷർ അയച്ചു കൊടുത്തിട്ട് അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ജോലി ഉണ്ട്, Bangalore ഇൽ വെച്ചാണ് ഇന്റർവ്യൂ, അല്ലെങ്കിൽ എറണാകുളത്താണ് ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് ഇത്ര സാലറി ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബ്രൗഷറിന്റെ ഒരു ചെറിയ സ്ട്രക്ചർ ഞാൻ അവിടെ കൊടുക്കാം. എനിക്ക് ആ സാധനം കിട്ടി. നമ്മുടെ സബ്സ്ക്രൈബർ ഈ സ്ഥാനത്ത് സ്ഥാനത്ത് പോയി പെട്ടുപോയത് അദ്ദേഹത്തിന്റെ പൈസ പോവുകയും ചെയ്തു. ആ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും. അതിനകത്ത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഒരു കമ്പനിയുടേതാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കൊടുത്തതിന് ശേഷം ഈ വിളിക്കുന്നവർ എച്ച് ആർ സ്ത്രീയാണ്. എച്ച് ആർ എന്നാണെന്ന് പറഞ്ഞ അവർ വിളിക്കുന്നത്. എച്ച് ആറിലല്ല വർക്ക് ചെയ്യുന്ന തട്ടിപ്പ് കമ്പനിയാണ് സംഭവം. ആ സ്ത്രീയാണ്. ആ സ്ത്രീ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു നോക്ക്.
ജോയിനിങ് നിങ്ങൾ വരുമ്പോൾ ലഗേജും കാര്യങ്ങളും എടുത്തോണ്ട് വേണം വരാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അക്കോമഡേഷന്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പേയ്മെൻറ്റും കൂടി എടുത്തുകൊണ്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ സെയിം ഡേ തന്നെ പോയിട്ട് ജോയിൻ ചെയ്യാൻ വേണം കേട്ടോ. നിങ്ങൾ ഇപ്പം തന്നെ ചെക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്യട്ടോ. ബുക്ക് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടോ ഇല്ല ഫോട്ടോ എനിക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെയെങ്കിൽ എനിക്ക് കൺഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കറക്റ്റ് ഇൻഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അവരുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്കൊരു കോള് വരും, രണ്ടുപേർക്കും വരും കേട്ടോ. രണ്ടുപേരും നിർബന്ധമായിട്ട് പിക്ക് ചെയ്താലേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ആവത്തുള്ളൂ കേട്ടോ. ഓക്കെ, മാക്സിമം ഇന്ന് തന്നെ ബുക്ക് ചെയ്യട്ടോ.
ഓക്കെ, മാക്സിമം ഒമ്പതിനുള്ളിൽ തന്നെ എത്താൻ നോക്ക്. അത്രയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം പത്തിനേക്ക് മാറ്റും കേട്ടോ.
ഇത്രയും വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ. നമ്മുടെ ഇന്ത്യയിലാണ് നടക്കുന്നത്, നിങ്ങൾ ഓർക്കുക. ഒരു സ്ത്രീ, അതായത് ഒരു സ്ത്രീ ഒരു കാൻഡിഡേറ്റിനോട് പറയുകയാണ്, നിങ്ങൾ ബാണ്ടക്കെട്ട് എടുത്തുകൊണ്ട് പോര് അങ്ങോട്ട് എറണാകുളത്തേക്ക്, സോറി Bangalore ഇലേക്ക്, അവിടെ സ്റ്റേ ചെയ്യാനായിട്ട്. സ്റ്റേ ചെയ്യുന്നതിനായിട്ട് അവിടെ അക്കോമഡേഷന്റെ ചാർജ് മാത്രമേ അവർ മേടിക്കുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അത് എവിടെ മേടിക്കാത്തേ? ഇപ്പൊ നിങ്ങൾ എറണാകുളത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ എറണാകുളത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് മാസത്തെ വാടക ചോദിക്കും. അത് ഏകദേശം പതിനായിരം രൂപ വാടകയാണെങ്കിൽ മുപ്പതിനായിരം രൂപ വരും. അല്ലെങ്കിൽ രണ്ടായിരം രൂപ വാടകയാണെങ്കിൽ ആറായിരം രൂപ അഡ്വാൻസ് ചോദിക്കും. അത്തരത്തിൽ ചെറിയൊരു എമൗണ്ട് ഇവർ അഡ്വാൻസ് ആയിട്ട് ചോദിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ്. ഇതിൽ എത്ര പേരാ പോയി പെടുന്നറിയാവോ? അവിടെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞത്, അവിടെ ബാണ്ടക്കെട്ട് പോലെ ബാഗ് ആ റൂമിലേക്ക് അങ്ങ് ഇട്ടേക്കാണ് ഹോളിനകത്ത്. ഇവർ ഇന്റർവ്യൂവിനകത്ത് വിളിക്കും, ചെല്ലും. ഓരോ ക്യാബിനാണ്. അവിടെ ചെല്ലുന്ന വ്യക്തിയുടെ അടുത്ത് നിന്ന് ബാഗും ഫോണും മേടിച്ചുകൊണ്ട് ഈ ബാഗ് ഈ ബാണ്ടക്കെട്ടിന്റെ മുകളിലേക്ക് ഇടും. അങ്ങനെ അട്ടിക്കട്ടി കട്ടി കിടക്കുന്ന ബാഗാണ് അവിടെ. ചെന്ന് കഴിഞ്ഞിട്ട് ഓരോ മൂലയ്ക്ക് കൊണ്ടിരുത്തും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ല. ഓരോ ക്യാബിനിലേക്ക് കയറ്റും. ഫസ്റ്റ് ക്യാബിൽ കയറി കയറിയിട്ട് എന്തോ വെരിഫിക്കേഷനോ കാര്യമാണ്. സെക്കൻഡ് ക്യാബിനിൽ കയറി കഴിഞ്ഞാൽ അക്കോമഡേഷന്റെ കാര്യം പറയാണ്. തേർഡ് ക്യാബിൽ കയറി കഴിഞ്ഞാൽ പേയ്മെന്റ് കൊടുക്കുകയാണ്. പിന്നെ അടുത്ത സംസാരം എന്ന് പറയുന്നത് ഫോണിലാണ്. നിങ്ങൾക്ക് Bangalore ഇൽ നിന്ന് എറണാകുളത്തേക്ക് ആക്കി തരാമെന്ന് പറയും. അല്ലെങ്കിൽ Bangalore ഇൽ തന്നെ നിർബന്ധം പിടിക്കുന്നവർക്ക് അവിടെ ഏതെങ്കിലും ചവർ കമ്പനി കൊണ്ടുപോയിട്ട്, ഇത് ടൈപ്പുള്ള കമ്പനിയാണെന്ന് എനിക്കറിയില്ല, ഈ വ്യക്തിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഒരു ചവർ കമ്പനിയിൽ ഒരു അക്കോമഡേഷനിൽ കൊണ്ടുപോയിടും ഭായിമാരുടെ കൂട്ടത്തിൽ. ഏതൊരു വ്യക്തിയാണെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി അവിടുന്ന് എങ്ങനെയെങ്കിലും അടുത്ത ട്രെയിൻ കയറി നാട്ടിലേക്ക് വരും, കടം മേടിച്ചാണെങ്കിലും. അതാണ് അവസ്ഥ. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ കുട്ടികളോട് പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് ജോലി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ Bangalore ഇലേക്ക് ബാണ്ടക്കെട്ടും കെട്ടി പോകാൻ നിൽക്കേണ്ട. ഇത്തരത്തിലുള്ള പെണ്ണുങ്ങളുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾ പെട്ടുപോകും. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇവർ തട്ടിപ്പ് നടന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് വിളിക്കുക എന്നുള്ളത്, നമ്മുടെ നമ്പർ എങ്ങനെ കിട്ടുന്നു എന്നുള്ളതല്ലേ. രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചുള്ള ഓരോ ബാച്ചിൽ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ നമ്പർ ഇന്ന് സെയിൽ ചെയ്യാൻ കിട്ടും. മനസ്സിലായോ? ആ പൈസ കൊടുത്ത് മേടിക്കുന്ന ഡാറ്റയ്ക്കകത്തു നിന്നാണ് ഇവർ നമ്പർ എടുത്തിട്ട് ഓരോരുത്തർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്, Ashok Leyland ബ്രൗസറും വെച്ചിട്ട്. ഇത് ഉള്ളതാണെന്ന് ചിന്തിച്ചു പോവും. ചിലപ്പോൾ അതിനകത്ത് അവർ പറയും, നിങ്ങൾ ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും എന്തെങ്കിലും ബയോഡാറ്റ കൊടുത്തിരുന്നോ എന്ന് ചോദിക്കും. ആരാ കൊടുക്കാത്തുള്ളത്? ഒരു പത്തിരുപത്തിനാല് വയസ്സിനിടയ്ക്ക് കൊടുക്കാത്തതായിട്ട് ആരാ ഉള്ളത്? അതാണ് അവർ മുതലെടുക്കുന്നത്. അത് എടുത്തിട്ട് ഇങ്ങനെ നിങ്ങൾ കൊടുത്തിരുന്നു ചോദിക്കുമ്പോൾ അവർ കൊടുത്തിരുന്നു എന്ന് പറയും. എവിടെ കൊടുത്തിരുന്നു ചോദിക്കും, ഇന്ന സ്ഥലത്താന്ന് പറയും. അവിടെ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പറയും. അവിടുന്ന് നമ്പർ കിട്ടിയാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പറയും. ഇവർ ഭയങ്കര ട്രിക്കാണ് യൂസ് ചെയ്യുന്നത്. ഈ ചെയ്യുന്ന ടീമിനെ കൃത്യമായിട്ട് എനിക്കറിയാം. ഞാൻ അവരുടെ ഓരോരുത്തരെയും പേര് സാമ്പിളായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒ എൽ എക്സ് നിയമന്മാർ കുറേയൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയും, ഈ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറയും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഓരോ കുട്ടികളിലേക്കും ഓരോ ജോലി അന്വേഷിക്കുന്ന മനുഷ്യരിലേക്കും ഈ വീഡിയോ നിങ്ങൾ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും Bangalore ഇൽ പോയിട്ട് ഇത്തരത്തിലുള്ള കള്ള അവന്മാരുടെ കൂട്ടത്തിൽ പോയി പെട്ടുപോകുന്നുള്ളതാണ്.
നമുക്ക് പല ഭാഷയും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ്. ഇനി ലീഗാലിറ്റി. ഇങ്ങനെ ഒരുപാട് പേര് പോയി കുടുങ്ങുന്നുണ്ടെങ്കിൽ അവരെ എന്തുകൊണ്ട് നിയമം രക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് നിയമത്തോട് പുച്ഛമാണ്. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പം അതിനകത്തുള്ള ഒരു ചെറുക്കൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് വോയിസ് കേട്ട് നോക്ക്.
ഏജും ക്വാളിഫിക്കേഷനായിരുന്നു.
ഇതിപ്പോ നിനക്ക് റീഫണ്ട് തന്നാലും തന്നില്ലെങ്കിലും നീ പോകുന്നതിന്റെ അങ്ങേയറ്റം വരെ പോകുന്നല്ലേ പറഞ്ഞത്.
ഇത് ഫ്ലിപ്കാർട്ടിന്റെ ബാക്ക് എൻഡ് ഓഫീസിലാണ് പോയിരിക്കണത്.
ഇനിയിപ്പോ നമുക്കും വേറെ വഴിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, പോകുന്നതിന്റെ അങ്ങേയറ്റം വരെ പോ.
ഇത് പോകാൻ നിങ്ങളുടെ ഏജും ക്വാളിഫിക്കേഷൻ പറയാമോ?
ഈ പോയി അവിടെ പെട്ടുപോയ വ്യക്തി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് വെറും പുച്ഛം. ആ എന്നാ നീ പോയി കേസ് കൊടുക്കുന്നു. എവിടെ ഇരുന്നുകൊണ്ട്? നമ്മുടെ ഇന്ത്യക്കകത്ത് Bangalore ഇൽ ഇരുന്നു കൊണ്ടാണ് ഇവൻ ഈ പറയുന്നത് നിങ്ങൾ പോയി കേസ് കൊടുക്കുക കാണട്ടെ എന്ന്. ഇത് ഏതെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥരോ ഏതെങ്കിലും നിയമ വിദഗ്ധരോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നൊരു കാര്യമാണെന്നുള്ളതാണ്. ഇന്ത്യയിൽ നമ്മൾ പല തട്ടിപ്പുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അവർ രാജ്യത്തിന് പുറത്ത് വെച്ചിട്ടാണ് ഈ പരിപാടി കാണിക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ കാര്യം. പക്ഷേ ഇത് ഇന്ത്യയിൽ Bangalore ഇൽ നിന്നുകൊണ്ട് പച്ചയ്ക്കാണ് ഈ പരിപാടി കാണിക്കുന്നത്. ഈ പറഞ്ഞ വ്യക്തി പോയി കുടുങ്ങിയത് Bangalore ഇലെ പാപ്പരട്ടിപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഓഫീസിലാണ്. ഇതുപോലെ നിരവധി അനവധി ഓഫീസുകളുണ്ട് അവിടെ Bangalore ഇൽ. അവിടെ എല്ലാം പോയിട്ട് ഇതുപോലെ കുടുങ്ങി പോവാണ് ആൾക്കാര്. ഇത് ഒരുത്തൻ തുടങ്ങി വെച്ചു, ആ തുടങ്ങി വെച്ചവന്റെ അണ്ടറിൽ കുറെ നിന്നവന്മാരൊക്കെ ഈ പരിപാടിയായിട്ട് പിന്നെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് പേടിപ്പിക്കും. റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ നീ Bangalore ഇലോട്ട് വാടാ, നിനക്ക് റീഫണ്ട് തരാന്ന് പറയും. ഒരു പത്ത് പേരെയും കൂട്ടി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവന്മാർ തന്നെ തന്നെ റീഫണ്ട് തരും, അത്രേ ഉള്ളൂ അത്. ഞാൻ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചായിരുന്നു. ഇവന്മാരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം അന്വേഷിച്ചായിരുന്നു. തുടങ്ങി വെക്കുന്നത് കിരൺ എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഈ പരിപാടി. Bangalore ഇലെ ഈ പരിപാടി തുടർന്ന് ഈ ഒ എൽ എക്സിന്റെ Job scam എന്ന് പറഞ്ഞ സംഭവം വിജയ് എന്ന് പറയുന്നവനും കിരൺ എന്ന് പറയുന്നവനുമാണ് തുടങ്ങി വെക്കുന്നത്. അതിന് അശ്വിൻ എന്ന് പറഞ്ഞവനുണ്ട്. ഇതിൽ ഒരുത്തന് Bangalore ഇലെ ടാറ്റു സ്റ്റുഡിയോ വരെ ഇട്ടു ഈ പരിപാടി കാണിച്ചിട്ട്. ഒരുത്തൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഈ പരിപാടി കാണിക്കുന്നതിനകത്ത് ഒരുത്തൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, ഒരു പ്രൈവറ്റ് ബാങ്കിൽ. ഇപ്പൊ എത്രത്തോളം ഉണ്ട്, ഞാൻ ഇത്രയും പേര് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവരെ പറ്റി നന്നായിട്ടറിയാം. ഈ പറഞ്ഞവന്മാരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ലീഗലി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരെ സപ്പോർട്ട് കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അവരൊന്നും വിചാരിച്ചാൽ എന്നെ ഒരു കോപ്പും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇന്ന് ഇവരായിട്ട് ചാറ്റ് ചെയ്തു. അവിടെ പോയിട്ട് പെട്ട ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് ഏത് നമ്പർ വഴിയാണ് ഈ പ്രശ്നം വന്നത് ചോദിച്ചിട്ട് ആ നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കിരണിന്റെ ടീമല്ലേ വഴുകാതെ തൂങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവന്മാർക്കൊന്ന് കൊണ്ടു. എന്നിട്ട് കിരൺ എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിച്ചു. വാട്സപ്പിലാണ് റെക്കോർഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി വാട്സപ്പിലാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞാനാണ് കിരൺ, അവൻ എന്തോ തമിഴനോ ഏതോ തെലുങ്കനൊക്കെയാണത്. ഇതൊക്കെ നല്ല രീതിയിൽ എത്രയോ കാലം മുന്നേ സിമ്പിളായിട്ട് പിടിക്കാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ. വിശ്വാസവഞ്ചന എന്ന പേരിൽ വകുപ്പെടുത്ത് അറസ്റ്റ് ചെയ്യാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ. ഇവന്മാരെ സിമ്പിളായിട്ട് കൊടുക്കാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പണം മേടിച്ചു കുറെ എണ്ണം. നിങ്ങൾ വിശ്വസിക്കുന്ന മലയാളികളായിട്ടുള്ള മലയാളികളുടെ കൂട്ടായ്മകൾ വരെ ഇവന്മാരുടെ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അറിയാവോ? ഈ പേര് പറഞ്ഞവന്മാരൊക്കെ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്മാരുടെ ചിത്രങ്ങളടക്കം ഈ ഫോട്ടോസ് അടക്കം ഈ ചാനലിൽ വന്നിരിക്കും. കാരണം ഇന്ന് പുറകോട്ട് പോകാനുള്ള ഒരു തീരുമാനവുമില്ല.
എത്ര എത്ര കുട്ടികൾ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, പത്തും ഇരുപതും വയസ്സുള്ള കുട്ടികൾ അവിടെ ജോലി എന്ന് പറഞ്ഞു പോയിട്ട് അന്വേഷിച്ചിട്ട് അവിടെ ചെന്ന് അവരൊക്കെ അവിടെ അക്കോമഡേഷന് വേണ്ടിയിട്ടുള്ള അയ്യായിരം രൂപ ആറായിരം രൂപ ഇവിടുന്ന് ഒപ്പിച്ചിട്ട് കടം മേടിച്ച് അവിടെ ചെന്നിട്ട് ജോലി ആയല്ലോ, പത്തിരുപത്തിനാലായിരം രൂപ സാലറി കിട്ടുമല്ലോ, അടുത്ത മാസം കടം വീട്ടാലോ എന്ന് പറഞ്ഞ് ചെന്നിട്ട് അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഇവന്മാർ ഈ പൈസ മേടിച്ചിട്ട് പറയുവാണ് നിങ്ങൾക്ക് എറണാകുളത്ത് ജോലി സെറ്റ് ചെയ്താൽ നിങ്ങൾ അങ്ങോട്ട് പൊക്കോന്ന്. എന്നിട്ട് ഇവിടെ വരുമ്പോഴോ ജോലിയില്ല, വിളിച്ചെടുക്കത്തുമില്ല, ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ ഗുണ്ടായിസം. ഇതിന് മുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു പയ്യന്. ഇത് ഇത് ഞാനിങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് പെട്ടുപോയവർ എഫ് I R അടക്കം ഇട്ടിട്ടുണ്ട്. ആ കോണ്ടാക്ട്സ് കാര്യങ്ങളൊക്കെ എടുത്തുണ്ട്. ആ എഫ് I ആറിന്റെ കോപ്പി കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് വെറുതെ വായുവും ഇട്ടിട്ട് സംസാരിക്കുന്നതല്ല ഇത് ഈ കേസൊന്നും. അപ്പൊ അവന്മാർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പെണ്ണ് റീഫണ്ട് ചോദിച്ചു ചെന്നപ്പോഴേക്കും ഒരു പെണ്ണ് അവിടെ ഇങ്ങനെ വലിച്ച് ഡ്രസ്സ് വലിച്ചിങ്ങനെ കീറിയിട്ട് നിങ്ങൾ എന്നെ നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവൻ അവിടെ നിന്ന് മാനം പേടിച്ച് രക്ഷപ്പെട്ട് ഓടിപ്പോരാ ചെയ്തത്. അങ്ങനെ എത്ര എത്ര പേര്. അവന് കുറച്ചെങ്കിലും ധൈര്യമുള്ളതുകൊണ്ട് അവിടെ പോയി റീഫണ്ട് ചോദിച്ചേ. ഈ വീഡിയോ എന്തിനാ അറിയോ? നിങ്ങൾ ആരും പോയി പെടാതിരിക്കാൻ വേണ്ടിയാ, ഇത് എല്ലാവരിലേക്ക് എത്താൻ വേണ്ടിയാ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ലൈക്ക് അടിച്ചേക്ക്. ഇത് മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടിയാ ലൈക്ക് അടിക്കാൻ പറയുന്നത്, അല്ലാണ്ട് എനിക്ക് ഈ ചാനൽ കൊണ്ട് ഇത് ഒരുപാട് വ്യൂസ് വരുത്താന്നുള്ളതല്ല. നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് അനുസരിച്ച് ഈ ചാനൽ വേണമെങ്കിൽ മോണിറ്റേഷനൊക്കെ കട്ടായി പോവാം. പക്ഷെ എന്നാലും അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളെല്ലാം ആൾക്കാരിലേക്ക് എത്തണം, ആൾക്കാർ അറിയണം എന്നുള്ളതാണ്. ഓരോ കോളേജ് തലങ്ങളിൽ വരെ ഇത് അറിഞ്ഞിട്ട് ഈ സംഭവങ്ങൾ അവർ മനസ്സിലാക്കിയതിന് ശേഷം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. എടാ അങ്ങനെ ഇങ്ങനെയൊന്നും Bangalore ഇൽ നിന്നോ ഹൈദരാബാദിൽ നിന്നൊന്നും കോള് വന്ന് നീ ഇന്റർവ്യൂവിന് പോകരുത് എന്ന് പറയാൻ മാത്രം അവരുടെ ബ്രെയിനിലേക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഇത് ഇവന്മാര് കെ ടു ഇൻസൈറ്റ് എന്ന പേരിൽ പണ്ടൊരു കമ്പനി നടത്തിയിരുന്നു. ആ കമ്പനി രജിസ്ട്രേഷൻ വരെ എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ എനിക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ജസ്റ്റ് കോപ്പി ഞാൻ അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണിക്കാം. ആ സ്ഥാപനം നടത്തിയവന്റെ ഡീറ്റെയിൽസും പുറകെ വരും. അവനാണ് അവനാണ് ഇന്ന് വിളിച്ചവൻ. അവൻ പേടിച്ചു, പേടിച്ചുകൊണ്ട് വിളിച്ചു. തട്ടിപ്പ് കാണിച്ചാൽ അധികം കാലം മുന്നോട്ട് പോവില്ല. മനസ്സിലായോ? അതാരായാലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, ഇവന്മാർ കമ്പനി ഉണ്ടല്ലോ അവിടെ, ഏതോ പഞ്ചായത്തോ ഏതോ കോർപ്പറേഷനിലൊക്കെ രജിസ്റ്റർ ചെയ്ത് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് ഇവന്മാർക്ക്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവന്മാരുടെ ഈ ഓഫീസിന് താഴെയുള്ളവർക്ക് അറിയാവുന്ന ഈ തട്ടിപ്പാണെന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് ഈ എന്താ പറയുക, ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ബസ് കയറ്റി വിടുന്നത് ഇവിടെ ഉള്ള ഒരാളാണ്. ഇവരുടെ കൂടെ പോയി അവിടെ ആരും ആരോടും സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിലാക്കിയിട്ട് ഇവരെ ബസ്സിൽ കയറ്റി ഇവരങ്ങ് പറഞ്ഞയക്കും. ലോക്കലിയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ പാടില്ല ഇവർ, അതാണ് അവർ നിർബന്ധമാണ് അവർക്ക്. അങ്ങനെ പെട്ടുപോയ ഒരുത്തൻ അവിടെ ചെന്നിട്ട് ലോക്കലിയുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, മോനെ അവിടെ എന്തോ തട്ടിപ്പ് നടക്കുന്നുണ്ട് അതിനകത്ത്, അവിടെ ഒന്ന് ചെന്ന് പെടല്ലേ എന്നുള്ളത്. പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ പുള്ളി അവിടെ ചെല്ലുന്നത്. അപ്പൊ അവർക്കെല്ലാം അറിയാം. അങ്ങനെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പലരും നമുക്ക് പറഞ്ഞു തരും, അയച്ചു തരും. അതുപോലെ നമ്മുടെ ടെക്നോളജി പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മളതെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്യും.
മനസ്സിലായോ? അങ്ങനെയാണ് ഇവരെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടുന്നത്. പക്ഷെ ഇവർ പോലും ഞെട്ടിപ്പോയി. കിരൺ എന്നെ വിളിച്ചിട്ട് അവൻ വിചാരിച്ചത് അവൻ്റെ എന്തോ ഞാൻ ഐഡന്റിഫിക്കേഷനൊക്കെ ചെയ്തിട്ടാണ് അവനെ വിളിച്ചതെന്ന്, അതായത് എന്തോ തെറ്റിദ്ധാരണയുടെ പേരിലാണ് വിളിച്ചതെന്ന്. അപ്പോൾ അവൻ മുങ്ങാനൊക്കെ നോക്കി. പക്ഷെ അവൻ്റെ രണ്ട് പേഴ്സണൽ നമ്പർ ഞാൻ അവനെ ആ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അവൻ പറഞ്ഞു, നീ ഒറിജിനൽ കിരണാണെന്നുണ്ടെങ്കിൽ നീ ആ രണ്ട് പേഴ്സണൽ നമ്പറിൽ നിന്ന് എന്നെ വിളിക്ക്, സംസാരിക്കാം, നീ എന്തിനാണ് ഈ തട്ടിപ്പ് കാണിക്കുന്ന നമ്പറിൽ നിന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു. സംഭവം ഇതാണ്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കെട്ടും പാണ്ടും ഒക്കെ എടുത്ത് പോര്, ലഗേജ് ഒക്കെ എടുത്ത് പോന്നോ കേട്ടോ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അവൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ. അപ്പൊ എത്ര ഇവർക്കറിയാലോ അവിടെ ചെല്ലുന്നവൻ പറ്റിക്കപ്പെടാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. അപ്പം ഒരാളുടെ ഒരു ജീവന്റെ വില ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരവിടെ ചെന്നിട്ട് ചില മാനസികാസ്വാസ്ഥ്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജോലിയൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞാൽ അവിടെ ട്രെയിന് തലവെക്കും. അപ്പൊ അത്രയും എന്താ പറയാ, അറിഞ്ഞുകൊണ്ടുള്ള ഒരു തട്ടിപ്പ് നമുക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല മുന്നോട്ട്. കഷായത്തിൽ വിഷം കൊടുത്ത് കൊന്ന ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന, ന്യായീകരിക്കുന്ന ഒരു റിട്ടയർഡ് ജഡ്ജുള്ള നാടാണിത്. അത്രയും കുറ്റം ചെയ്തവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനപ്പുറം എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, Bangalore നഗരം മധ്യത്തിലാണ് ഈ പരിപാടി. എന്തുകൊണ്ട് തടയിടാൻ പറ്റുന്നില്ല ഇത്രയും കാലമായിട്ട്? വർഷങ്ങളായല്ലോ. കൊറോണ സമയത്തൊക്കെ തുടങ്ങിയ പരിപാടിയാണ് ഞാൻ അറിഞ്ഞത്. ഈ കിരണൊക്കെ അവിടെ തുടങ്ങിയിട്ട് കുറെ കാലമായി. പിന്നെ അവന്റെ പുറകെ കുറെ നടന്നിട്ടുള്ള മറ്റേ അശ്വിനും വിജയും ഒക്കെ ഉണ്ടല്ലോ. ഇവ ഇന്ന് വിളിച്ചപ്പോൾ ചോദിക്കുക, ഞാൻ അവന്റെ പേടിച്ചു പോകുന്ന ഏതൊരു കാൻഡിഡേറ്റ് ആണെന്ന് അവന്റെ വിചാരം. ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ അടുത്ത് ഇന്റർവ്യൂവിന് വന്നിട്ടില്ല, പക്ഷെ വരുമെന്ന് ഞാൻ പറഞ്ഞു. അത് ഇന്റർവ്യൂവിനല്ലാന്ന് ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് വർത്താനൊക്കെ ഞങ്ങൾക്കിടയിൽ ഉണ്ടായി. അപ്പൊ അതിൻ്റെ ഒരു ജസ്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാന്നുള്ളൂ. അതിന്റെ അപ്ഡേറ്റ് അല്ല, അതായത് ഇതിന് ഇതിനകത്ത് ഇനി ആരും പോയി പെടാൻ പാടില്ല എന്നുള്ളതാണ്. അതിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എല്ലാവരിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഒന്ന് ലൈക്ക് അടിച്ച് കൊടുക്കുക. ലൈക്ക് ചെയ്താൽ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് പോയിക്കോളും. അങ്ങനെയെങ്കിലും മറ്റുള്ളവരൊന്നത് അറിയട്ടെ കുറച്ച് പേര്. ഇത്ര എനിക്ക് പറയാനുള്ളൂ സത്യം പറഞ്ഞ ഈ വീഡിയോയ്ക്ക്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് തീർച്ചയായിട്ടും ഞാൻ വരും അടുത്ത ദിവസങ്ങളിൽ തന്നെ. പറ്റുമെങ്കിൽ ഇവരുടെയൊക്കെ ഫോട്ടോ, ഇവർ കൂടുതൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ച് പബ്ലിഷ് ചെയ്ത് നശിപ്പിച്ച് കളയും ഞാൻ. അത്രയേ ഉള്ളൂ ഈ വീഡിയോ പറയാനായിട്ട്. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം. Good bye.